ഓം ശ്രീ ഗം ഗണപതേ നമഃ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസഫലമാണ് പറയുന്നത്. ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിരാശിക്കൂറിൻ്റേതാണ്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. കന്നിക്കൂറുകാർക്ക് ഡിസംബർ 15 വരെ സൂര്യൻ മൂന്നാം കൂറിലും ഡിസംബർ അവസാനം വരെ നാലാം കൂറിലുമാണ് ഉണ്ടാവുക. ശുക്രൻ ഡിസംബർ 2-ന് അഞ്ചാം കൂറിലും ഡിസംബർ 28-ന് ആറാം കൂറിലുമാണ് സഞ്ചരിക്കുക. ഡിസംബർ 28 വരെ ശുക്രൻ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളും നൽകും. ഡിസംബർ 15 വരെ സൂര്യനും ഏറ്റവും നല്ല ഗുണമുള്ള കാലമാണ്. ഡിസംബർ അവസാനം വരെ സൂര്യൻ നാലാം കൂറിൽ സഞ്ചരിക്കുന്നത് മധ്യമ ഗുണഫലം നൽകുകയും ചെയ്യും. ഈ മാസം സൂര്യൻ, ശുക്രൻ, ശനി, വ്യാഴം, ചൊവ്വ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലമാണ്. ചൊവ്വയുടെ 11-ാം കൂറിലും ശനിയുടെ ആറാം കൂറിലും വ്യാഴം 11-ാം കൂറിലും ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലമാണ്. കേതു, ബുധൻ, രാഹു അനുകൂലമല്ല. സാമ്പത്തികമായി വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. മാനാർത്ഥ ലാഭവും ഉണ്ടാകും. പലതരത്തിൽ നിന്നുള്ള വരുമാനം ഉണ്ടാകാം. ജോലിയിൽ നിന്നും മറ്റു തരത്തിലും മറ്റ് ഇടപാടുകളിലുമെല്ലാം പണം വരുവാനുള്ള സാധ്യതയുണ്ട്. ദേഹസുഖവും ആരോഗ്യവും ഉണ്ടാകും. ശത്രു തടസ്സങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. വിദേശത്തുള്ളവർക്ക് അനുയോജ്യമായ കാലവുമാണ്. ജോലിയിൽ സാമ്പത്തിക നേട്ടവും ഉയർച്ചയും ലഭിക്കാനിടയുണ്ട്. മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങളിലെല്ലാം അനുകൂല സ്ഥിതിയാണ്. സ്വന്തം വിവാഹത്തിനോ വിദ്യാഭ്യാസത്തിനോ തൊഴിൽ സംബന്ധമായി കിട്ടാത്തവർക്കോ തൊഴിൽ കിട്ടുവാനും ഉള്ള അവസരം ലഭിച്ചേക്കാം. വീട്, വാഹനം, മറ്റ് കുടുംബ സ്വത്തോ ഏതു തരത്തിലായാലും ഇടപാട് നടന്ന് വിൽക്കാനും വാങ്ങാനും ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം ഗുണഫലമായി ഭവിക്കുകയും ചെയ്യും. സാമ്പത്തികമായി ഈ മാസം ക്ലേശങ്ങൾ അനുഭവിക്കുകയില്ല. പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയോ മറ്റു തൊഴിലിന് വേണ്ടിയോ മാറി നിൽക്കാനിട വന്നേക്കാം. മാനസിക സുഖവും മനോധൈര്യവും ഉത്സാഹവും ഏതു കാര്യവും പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കുന്ന മാസവുമാണ്. പൊതുവായ കാര്യങ്ങളിൽപ്പെട്ട് തർക്കങ്ങൾ വന്നേക്കാമെങ്കിലും സ്വന്തം രീതിയിൽ തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകും. എല്ലാ തരത്തിലും ഐശ്വര്യവും ഭാഗ്യാനുഭവങ്ങളും കാര്യഗുണവും പെട്ടെന്നുള്ള അവിചാരിതമായ നേട്ടങ്ങളും ലഭിച്ചേക്കാനിടയുള്ള സാഹചര്യം ഉണ്ടാവുന്നതാണ്. ഏത് വിഷമഘട്ടങ്ങളെയും തരണം ചെയ്ത് മുമ്പോട്ട് പോവുകയും മാനസിക സുഖവും മനോധൈര്യവും കൈവരിക്കും. ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ചാനൽ subscribe ചെയ്ത് ഷെയർ ചെയ്ത് തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോയാണ്. നന്ദി, നമസ്കാരം.